ഒരു പ്രൊമോ അപ്ഡേഷനാണേ. അടുത്തൊരു ടാസ്ക് വരുന്നുണ്ട് കേട്ടോ. ഇവരെ നഷ്ടപ്പെട്ടു പോയ ഒരു ചാർജ് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചാർജിങ് ടാസ്ക് എന്നാണ് പറയുന്നത്. അതായത് ഓരോരുത്തരുടെ ഫോട്ടോ വെച്ചൊരു ഫോൺ പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. അത് ഓടി ബെല്ലടിക്കുമ്പോഴത്തേക്ക് ഓടി വന്ന് എടുത്ത് കൊണ്ടുവന്ന് ആ ചാർജിങ് ടേബിളിൽ കുത്തണം. അതിന് ആർക്കാണ് കുത്താൻ പറ്റാതാവുന്നത് അവർ ഔട്ടായി പോകും. അതാണ് ഈ ഒരു ടാസ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടാസ്കിൽ ഇതിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ ഗബ്രിയുടെ കൈ എങ്ങാണ്ട് നമ്മുടെ ശരണ്യയുടെ ആണെന്ന് തോന്നുന്നു, ശരണ്യയുടെ മുഖത്ത് അങ്ങോട്ട് തട്ടും, മുഖത്തോ മൂക്കിലോ അങ്ങ് തട്ടുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ യമുനയൊക്കെ പറയുന്നത് മനഃപൂർവ്വം ഇടിച്ചതാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും അതിനെ ചൊല്ലി ഒരു വാഗ്വാദമൊക്കെ നടക്കുന്നു. നമ്മുടെ ഗബ്രി ചോദിക്കുന്നു, ഇന്നലെ ഉണ്ടായിരുന്നല്ലോ ഇതുപോലെ തള്ളു ഉന്തുമൊക്കെ, അപ്പോഴൊന്നും ആരും ചോദിച്ചില്ലല്ലോ, എൻ്റെ കൈ തട്ടിപ്പ് മാത്രമാണ് ചോദിക്കുന്നത് എന്ന രീതിയിൽ നമ്മുടെ ഗബ്രി ചോദിക്കുന്നു. അപ്പം നമ്മുടെ ജാസ്മിൻ യമുനയോട് ചോദിക്കുന്നു, മനഃപൂർവ്വം ഇടിക്കുന്ന കണ്ടോന്ന്. അപ്പം നമ്മുടെ യമുന പറയുന്നു മനഃപൂർവ്വം ഇടിക്കുന്ന കണ്ടോന്ന്. അങ്ങനെ യമുനയുമായിട്ടും ഒക്കെ ആകെ മൊത്തം വഴക്ക് നടക്കുന്നുണ്ട്. ഇന്ന് എന്തായാലും അടിക്കൊന്നും യാതൊരു കുറവുമില്ല കേട്ടോ. എന്തായാലും നോക്കാം ഇന്ന് ആരാണ് ജയിക്കുന്നതെന്നും ആർക്കാണ് കൂടുതൽ പോയിന്റ് കിട്ടുന്നതെന്നൊക്കെ കണ്ടു തന്നെ അറിയാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.